പുറത്തിറക്കിയാൽ പോയി കാര്യം. ഇപ്പോൾ പശുക്കളെ പുറത്തിറക്കാനേ കഴിയില്ല. പുറത്തിറക്കിയായിട്ടുള്ള പുറം വരെ പൊള്ളിപ്പോയി. കടലാസ് മാതിരിയാണ് ഇറ്റുള്ള തൊലി, അത് പൊള്ളിപ്പോവും. മനുഷ്യന് തന്നെ പുറത്തിറങ്ങി നടക്കാൻ വയ്യ. പിന്നെ ഇപ്പോൾ ഇറ്റൾക്ക് അതിൻ്റെ അപ്പുറം പശുക്കളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
വയനാട് പുത്തൂർ വയലിലെ ക്ഷീരകർഷകനായ ലോനപ്പേട്ടന്റെ ഓർമ്മയിൽ ഇത്രയും കഠിനമായൊരു വേനൽക്കാലം ഉണ്ടായിട്ടില്ല. പശുക്കളെ ചൂടിൽ നിന്ന് രക്ഷിക്കാൻ പെടാപ്പാടുപെടുകയാണ് ലോനപ്പേട്ടൻ.
രാവിലെ ഇപ്പോൾ ഒന്ന് കഴുകി കഴിഞ്ഞതാ, ഇപ്പോൾ ഒന്നും കൂടി നനച്ചു. ഇനി ഒരു മൂന്ന് മണിയാകുമ്പോൾ കറക്കേണ്ട സമയമാകുമ്പോഴേക്കും ഒന്നും കൂടി കഴുകി വൃത്തിയാക്കിയിട്ടാണ് കറക്കുക. പിന്നെ കിതപ്പുണ്ടെന്ന് തോന്നിയാൽ സന്ധ്യ നേരത്തെ ഒന്നും കൂടി വെള്ളം അടിച്ചു കൊടുക്കും. വെറുതെ ഒന്നിങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ പാറ്റി അടിച്ചു കൊടുക്കും. പിന്നെ പിന്നെ മുകളിലൊക്കെ നെറ്റ് കെട്ടിയിരിക്കുക, ചൂടില്ലാതിരിക്കാൻ.
ചൂടില്ല. ചൂട് കൂടിയതോടെ പാലുൽപാദനം നന്നേ കുറഞ്ഞു.
നമുക്കിപ്പോൾ ശരാശരി ഒരു അൻപത് ലിറ്റർ പാല് കിട്ടുന്നിടത്ത് ഇപ്പോൾ കിട്ടുന്നത് ഒരു പതിനഞ്ച് ലിറ്ററിൻ്റെ കുറവുണ്ട് ഒരു ദിവസം.
കാലാവസ്ഥാ മാറ്റം ലോനപ്പേട്ടന്റെ അധ്വാനഭാരവും കൂട്ടി.
നാല് മണിക്ക് ആലയിലെത്തിയതാണെന്ന് ഞാൻ എന്നും ആ നാല് മണിക്ക് വന്ന് വളം അടിച്ച് നീക്കി പിന്നെ കഴുകി കറന്ന് പാല് കൊടുത്ത് അവർക്ക് തീറ്റ കൊടുത്ത് പിന്നെ പുല്ലിട്ട് കൊടുത്ത് ഇതേ പണികളൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ കയറി വല്ല കാപ്പിയോ വെള്ളം കുടിക്കണമെങ്കിൽ പത്ത് മണി പത്തര മണിയാവും സാധാരണ ദിവസവും. അതുവരെ പണിയാണ്.
സർക്കാർ സഹായമില്ലാതെ ഇനി മുന്നോട്ടു പോകാനാകില്ലെന്ന വർഷങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ഈ ക്ഷീരകർഷകൻ പറയുന്നു.
നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതിൻ്റെ സബ്സിഡി ആയിട്ടും കാലിത്തീറ്റകളായിട്ടും ഒക്കെ വില കുറച്ച് കിട്ടിയെങ്കിൽ മാത്രമേ ഈ കൃഷി ഇനി മുന്നോട്ട് പോകുള്ളൂ. ഇതിപ്പോൾ എന്നെപ്പോലെയുള്ള പ്രായമുള്ള ആൾക്കാർ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. വേറെ ഒരു മനുഷ്യനും ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഒരാൾ ഈ മേഖലയിലേക്ക് വരില്ല.
Mathrubhumi News, Wayanad.